नमस्ते हरि राम हरि राम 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 हरि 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 कृष्ण हरे कृष्ण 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 हरि हरि मनोजवं मारुततुल्यवेगं जितेन्द्रियं बुद्धिमदाम्बरिष्टं वादात्मजं वानरयूधमुख्यं श्रीरामदूतं शरणं प्रपद्ये रामाय रामचन्द्राय रामभद्राय वेदसे रघुनाथाय नाय सीतायां पदये नमः हरि राम हरि राम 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 हरि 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 कृष्ण हरि कृष्ण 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 हरि हरि श्रीराम राम राम श्रीरामचन्द्राजया श्रीराम राम राम श्रीरामभद्राजया श्रीराम रामसीताभिराम राम श्रीराम राम राम ോകാഭിരാമാജയാ്രീരാമ രാമ രാമ രാവാനന്തകരാമ ശ്രീരാമ മമ ഹൃതിരമതാംമ രാമ ശ്രീരാഘവാത്മാരാമ ശ്രീരാമ രമാപദേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തു നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെരിതം നീ ചൊല്ലിയിടുമടിയാതെ ശാരീക പൈതൽ താനും വന്ദിച്ചു വന്ധ്യന്മാരെ ശ്രീരാമ സ്മൃതിയോടെ പറഞ്ഞു തുടങ്ങി നരണ്യകാണ്ടത്തിലെ അഗസ്ത്യസ്തുതി ഭാഗമാണ് നമുക്ക് ഇന്ന് വായിക്കേണ്ടത് സുദീക്ഷണ ആശ്രമപ്രവേശം മുനിമണ്ഡല സംഗമം അഗസ്ത്യ സന്ദർശനം അഗസ്ത്യ സന്ദർശനത്തിന് ശേഷമാണ് അഗസ്ത്യസ്തുതി ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ നീ വരുന്നതും പാർത്തു ഞാനിരുന്നിതോ മുന്നം ദേവകളോടും കമലാസനോടും ഭവാൻ ക്ഷീരവാരിധി തീരത്തിങ്കൾ നിന്നരുൾ ചെയ്തു ഘോരരാവണൻ തന്നെ കൊന്നു ഞാൻ ഭൂമണ്ഡലം ഭാരാപഹരണം ചെയ്തിടുവാനെന്നു തന്നെ സാരസാസന സകലേശ്വരാതയാ നിദേ ഞാനു തുടങ്ങി വന്നിവിടെ വാണിയിടിനാൻ ആനന്ദസ്വരൂപനാം നിന്നുടൽ കണ്ടുകൊള്ളുവാൻ താപസജനത്തോടും ശിഷ്യസങ്കാതത്തോടും ശ്രീപാദാംബുജം നിത്യം ധ്യാനിച്ചു വസിച്ചു ഞാൻ ലോകസൃഷ്ടിക്കു മുന്നമേകനായാനന്ദനായി ലോകകാരണൻ വിരഹിതൻ വികൽപ്പോപാധിവിരഹിതൻ തന്നുടമായതനിക്കാശ്രയഭൂതയായി ശക്തിയെന്നും പ്രകൃതി മഹാമായ നിർഗുണനായ നിന്നെ ആവരണം ചെയ്തിട്ടു തൽഗുണങ്ങളെ അനുസരിപ്പിച്ചിടുന്നിതും നിർവ്യാജം വേദാന്തികൾ ചൊല്ലുന്നു നിന്നെ മുന്നം ദിവ്യമാമവ്യാകൃതമ അവ്യാകൃതമെന്നും ഉപനിഷദ്വശാൽ മായാദേവിയെ മൂലപ്രകൃതിയെന്നും ചൊല്ലും മായാതീതന്മാരെല്ലാം സംസ്കൃതിയെന്നും ചൊല്ലും ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ വിദ്വാൻമാര വിദ്യയെന്നും പറയുന്നുവല്ലോ ശക്തിയെ പല നാമം ചൊല്ലുന്നു പലതരം നിന്നാൽ സംശോഭ്യമാണ് യാഗീയമായ തന്നിൽ നിൻ ഉണ്ടായി വന്നു മഹത്തത്വമെന്നല്ലോ ചൊല്ലൂ നിന്നുടെ നിയോഗത്താൽ മഹത്തത്വ മഹത്തത്വത്തിങ്കലയിൽ നിന്നുണ്ടായി വന്നു പുനരഹങ്കാരവും പുരാ മഹത്തത്വവും അഹങ്കാരവും സംസാരവും മഹദ്വേദികളേവം ായി ചൊല്ലിയിടുന്നു സാത്വികവും സാത്വികം രാജസവും താമസം എന്നീ വണ്ണം ചമഞ്ഞുതു മൂന്നുമെന്നറിഞ്ഞാലും താമസത്തിങ്കൽ നിന്നു സൂക്ഷ്മ തന്മാത്രകളും ഭൂമിപൂർവക സ്ഥൂല പഞ്ചഭൂതവും പിന്നെ രാജസത്യങ്ങൾ നിന്നുണ്ടായിന്ദ്രിയങ്ങളും തേജോരൂപങ്ങളായ ദൈവതങ്ങളും പിന്നെ സാത്വികത്തിങ്കിൽ നിന്നു മനസ്സുമുണ്ടായി വന്നു സൂത്രരൂപകം ലിംഗം ഇവറ്റിൽ നിന്നുണ്ടായി സർവത്ര വ്യാപ്ത സ്ഥൂല സഞ്ചയത്തിങ്കൽ നിന്നു ദിവ്യനാം വിരാൾപുമാനുണ്ടായി തെന്നല്ലോ അങ്ങനെയുള്ള വിരാൾ പുരുഷ തന്നെയല്ലോ തിങ്ങിടും ദേവമാനുഷ തിങ്ങീടും ചരാചരലോകങ്ങളാകുന്നതും ദേവമാനുഷതിര്യഗ്യോനിജാതികൾ ബഹുസ്ഥാവര ജംഗമൗഖപൂർണമായുണ്ടായി വന്നു ഗുണങ്ങളെ മൂന്നുമാശ്രയിച്ചല്ലോ ബ്രഹ്മാവും വിഷ്ണുതാനും രുദ്രനും ഉണ്ടായി വന്നു ലോക സൃഷ്ടിക്കു രജോ ഗുണമാശ്രയിച്ചല്ലോ ലോകേശനായ ദാതാ നാവിയിൽ നിന്നുണ്ടായി സത്വമാം ഗുണത്തിങ്കൽ നിന്നു രക്ഷിപ്പാൻ വിഷ്ണു രുദ്രമാം തമോ ഗുണം കണ്ടു സംഹരിപ്പാനും ബുദ്ധിജാതികളായ വൃത്തികൾ ഗുണത്രയം നിത്യമംശിച്ചു ജാഗ്രൽ സ്വപ്നവും സുഷുപ്തിയും ഇവറ്റിനെല്ലാം സാക്ഷിയായ ചിന്മയൻ ഭവാൻ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാതൊരു കാലം സൃഷ്ടിജൈവാനിച്ഛിച്ചു ഭവാൻ മോദമോടപ്പോൾ അംഗീകരിച്ചു മായ തന്നെ തന്മൂലം ഗുണവാനെ പോലെയായിതു ഭവാൻ ത്വൻ ധമായി വന്നാളല്ലോ വിദ്യയും അവിദ്യയുമെന്നുള്ള ഭേദാക്കിയ വിദ്യയെന്നല്ലോ ചൊൽവോ നിവൃത്തി നിരധന്മാർ അവിദ്യാവശന്മാരായി വർത്തിച്ചിടിനജനം പ്രവൃത്തി നിരധന്മാരെന്നത്രേ ഭേദമുള്ളൂ വേദാന്തവാക്യാർത്ഥ വേദികളായി സമന്മാരായി പാദഭക്തന്മാരായുള്ളവർ വിദ്യാത്മകന്മാർ വിദ്യാവശകന്മാർ നിത്യസംസാരികളെന്നവശ്യം തത്വജ്ഞന്മാർ ചൊല്ലുന്നു നിരന്തരം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ വിദ്യാഭ്യാസരഥന്മാരായ ജനങ്ങളെ നിത്യമുക്തന്മാരെന്നു ചൊല്ലുന്നു തത്വജ്ഞന്മാർ ത്വൻ മന്ത്രോപാസകന്മാരായുള്ള ഭക്തന്മാർക്കു നിർമ്മലയായ വിദ്യ താനേ സംഭവിച്ചിടും മറ്റുള്ള മൂഢന്മാർക്ക് വിദ്യയുണ്ടാകയെന്നതു ചെറ്റില്ല നൂറായിരം ജന്മങ്ങൾ കഴിഞ്ഞാലും ആകയാൽ തൊൽഭക്തിസമ്പന്നന്മാരായുള്ളവർ ഏകാന്ത മുക്തിമന്മാരിൽ ഏതും സംശയമോർത്താൽ ത്വൽഭക്തിസുധാഹീനന്മാരായുള്ളവർക്കെല്ലാം സ്വപ്നത്തിൽ പോലും മോക്ഷം സംഭവിക്കയുമില്ല ശ്രീരാമാരഗുപതേ കേവല ജ്ഞാനമൂർത്തേ ശ്രീരമണാത്മാരാമ കാരുണ്യാമൃതസിന്ധോ എന്തിനു വളരെ ഞാനിങ്ങനെ ചൊല്ലുന്നു ചിന്തിക്കിൽ സാരം കിഞ്ചിൽ ചൊല്ലുവൻധരാപദേ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ സാധുസംഗതി തന്നെ മോക്ഷകാരണമെന്നു വേദാന്തജ്ഞന്മാരായ വിദ്വാൻമാർ ചൊല്ലിയിടുന്നു സാധുക്കളാകുന്നതു സമചിത്തന്മാരല്ലോ ബോധിപ്പിച്ചീടുും ആത്മജ്ഞാനവും ഭക്തന്മാർക്കായി നിസ്പൃഹന്മാരായി വികദൈഷണന്മാരായി സദാ തൊഴിൽഭക്തന്മാരായി നിവൃത്താഖില കാമന്മാരായി ഇഷ്ടാനിഷ്ടപ്രാപ്തികൾ രണ്ടിലും സമന്മാരായി നഷ്ടസംഘന്മാരുമായി സന്യസ്തകർമ്മക്കളായി തുഷ്ടമാനസന്മാരായി ബ്രഹ്മതൽപരന്മാരായി ശിഷ്ടാചാരൈകപരായണന്മാരായി നിത്യം യോഗാർത്ഥം യമനിയമാതിസമ്പന്നന്മാരായി ഏകാന്തേ ശമതമസാധനായുക്തന്മാരായി സാധുക്കൾ അവരോടു സംഗതിയുണ്ടാകുമ്പോൾ ചേതസി ഭവൽകദാശവണേരതിയുണ്ടാം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ത്വൽ കഥാശ്രവണേന ഭക്തിയും വർദ്ധിച്ചിടും ഭക്തി വർദ്ധിച്ചിടുമ്പോൾ വിജ്ഞാനമുണ്ടായി വരും വിജ്ഞാനജ്ഞാനാദികൾ കൊണ്ട് മോക്ഷവും വരും വിജ്ഞാതമെന്നാൽ ഗുരുമുഖത്തിൽ നിന്നിതെല്ലാം ആകയാൽ ത്വൽഭക്തിയും നിങ്കലെ പ്രേമവായ്പും രാഘവാ സദാഭവിക്കണമേധയാ നിത ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ത്വൽപാദാബ്ജങ്ങളിലും ത്വൽഭക്തന്മാരിലും എന്നുൾപൂവിൽ ഭക്തി പുനരെപ്പോഴുമുണ്ടാകണം ഇന്നല്ലോ സഫലമായി വന്നിതു മമ ജന്മമിന്നും ഇന്നും മൽക്രുതുക്കളും വന്നിതു സഫലമായി ഇന്നല്ലോ തപസ്സിനും സാഫല്യമുണ്ടായി വന്നു ഇന്നല്ലോ സഫലമായി വന്നതും അന്നേത്രവും ശ്രീരാമ രാമ രാമ ്രാജയാ സീതയാ സാർദ്ധം ഹൃതിവസിക്ക സദാഭവാൻ സീതാവല്ലഭ ജഗന്നായക ദാശരഥേ ഇരിക്കുമ്പോഴും ഒരേടത്തു കിടക്കുമ്പോഴും ഭുജിക്കുമ്പോഴുമെന്നു വേണ്ട അനുഷ്ഠിക്കുമ്പോൾ സദാകാലം മാനസേ ഭവദ്രൂപം തോനണന്തയാമ്പുദേ കുംഭസംഭവനിധി സ്തുതിച്ചു ഭക്തിയോടെ ജംബാരി തന്നാൽ മുന്നം നിക്ഷിപ്തമായ ചാപം ബാണതൂണീരത്തോടും കൊടുത്തു ഗഡ്ഗത്തോടും ആനന്ദവിവശനായി പിന്നെയുമരുൾ ചെയ്താൻ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ഭൂഭാരഭൂതമായ രാക്ഷസവംശം നിന്നാൽ ഭൂപദേഹേ വിനിഷ്ടമാക്കിയിടണം വൈകിയിടാതെ സാക്ഷാൽ ശ്രീനാരായണനായ നീമായയോടും രാക്ഷസപഥത്തിനു മർത്യനായി പിറന്നതും രണ്ട് യോജന വഴി ചെല്ലുമ്പോൾ അവിടെ നിന്നുണ്ടല്ലോ പുണ്യഭൂമിയാകിയ പഞ്ചവ പഞ്ചവടി ഗൗതമി തീരെ നല്ലൊരാശ്രമം ചമച്ചതിൽ സീതയാവസിക്ക പോയി ശേഷമുള്ള ഒരു കാലം തത്രൈവ വസിച്ചു നീ ദേവകാര്യങ്ങളെല്ലാം സത്വരം ചെയ്യുന്ന ചെയ്കുന്നുടന അനുജ്ഞ നൽകി മുനി ശ്രുത്വതൽ സ്ത്രോത്രം സാരമാഗസ്ത്യസുഭാഷിതം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ തർത്ഥ സമന്യുതം രാഘവൻ തിരുവടി ബാണചാപാദികളും തത്രൈവ നിക്ഷേപിച്ചു വീണുടൻ നമസ്കരിച്ച അഗസ്ത്യപാദാംബുജം യാത്രയുമയപ്പിച്ചു സുമിത്രാത്മജനോടും ീതിയാ ജാനകിയോടുമെഴുന്നള്ളിയിടും നേരം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ പിന്നീട് ജടായു സംഗമം അതുപോലെ പഞ്ചവടി പ്രവേശം തുടർന്ന് ലക്ഷ്മണോപദേശമാണ് അഗസ്ത്യ സ്തുതിയും അതുപോലെ അഗസ്ത്യ സംഭാഷണവും ജീവിതത്തിൽ നമ്മൾ പഠിക്കേണ്ടതാണ് എന്താണ് ശിവൻ എന്താണ് വിഷ്ണു എന്താണ് ബ്രഹ്മാവ് എന്ന് പഠിപ്പിക്കുന്ന ഭാഗം ഇതാണ് എന്താണ് വിരാട് പുരുഷൻ ആ വിരാട് പുരുഷൻ്റെ രൂപം എങ്ങനെയാണ് വിരാട് പുരുഷൻ എന്താണ് എന്ന് ഈ ഭാഗത്തിലൂടെ പറഞ്ഞു തരുന്നുണ്ട് രാമായണത്തിൽ തുടർന്ന് പഞ്ചവടി പ്രവേശം അവിടുന്ന് അങ്ങോട്ടേക്ക് ലക്ഷ്മണോപദേശമാണ് ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ സീതയെ മധ്യയാക്കി മൂവരും പ്രാതക്കാലേ ൗതമി തന്നിൽ കുളിച്ചർക്കവും കഴിച്ചുടൻ പോരുമ്പോൾ സൗമിത്രിയും പാനീയവും കൊണ്ടുപോരും വാരാവാരം പ്രീതി പൂണ്ടിങ്ങനെ വാഴും കാലം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ലക്ഷ്മണൻ ഒരു ദിനമേകാന്തേ രാമദേവൻ തൃക്കഴൽ കൂപ്പി വിനയാൻതനായി ചൊന്നാൻ മുക്തിമാർഗത്തേ അരുൾ ചെയ്യണം ഭഗവാനെ ഭക്തനാമടിയനോടജ്ഞാനം നീങ്ങും വണ്ണം ജ്ഞാനവിജ്ഞാന ഭക്തി വൈരാഗ്യ ചിഹ്നമെല്ലാം മാനസാനന്ദം പരുമാരൽ ചെയ്തിടണം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ആരും നിന്തിരുവടിയൊഴിഞ്ഞില്ലിവയെല്ലാം നിരോടെ ഉപദേശിച്ചിടുവാൻ ഭൂമണ്ഡലേ ശ്രീരാമനതു കേട്ടു ലക്ഷ്മണൻ തന്നോടപ്പോൾ ന്ദമരുൾ ചെയ്തിതോ വഴി പോലെ കേട്ടാലുമെങ്കിൽ അതിഗുഹ്യമാമുപദേശം കേട്ടോളം തീർന്നുകൂടും വികൽപ്പഭ്രമെല്ലാം മുമ്പിനാൽ മായാസ്വരൂപത്തെ ഞാൻ ചൊല്ലിയിടുവിനമ്പോടു പിന്നെ ജ്ഞാനസാധനം ചൊല്ലാമല്ലോ വിജ്ഞാനസഹിതമാം ജ്ഞാനവും ചൊൽവൻ പിന്നെ വിജ്ഞേയമാത്മസ്വരൂപത്തെയും ചൊല്ലാമടോ ജ്ഞേയമായുള്ള പരമാത്മാനമറിയുമ്പോൾ മായാസംബന്ധ ഭയമൊക്കെ നീങ്ങിയിടുമല്ലോ ആത്മാവല്ലാതെയുള്ള ദേഹാദി വസ്തുക്കളിൽ ആത്മാവെന്നുള്ള ബോധം യാതുന്നു ജഗത്രയേ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ മായയാകുന്നതു നിർണയമതിനാലേ കായ സംബന്ധമാകും സംസാരം ഭവിക്കുന്നു ഉണ്ടല്ലോ പിന്നെ ക്ഷേപാവരണങ്ങളെന്നു രണ്ടുരൂപം എന്നറിയുക സൗമിത്രേ നീ എന്നതിൽ മുന്നേതല്ലോ ലോകത്തെ കൽപ്പിക്കുന്നതെന്നറിയതി സ്ഥൂല സൂക്ഷ്മേദങ്ങളോടും ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ലിംഗാതി ബ്രഹ്മാണ്ട മാമവിദ്യാരൂപമതും സംഘാദിദോഷങ്ങളെ സംഭവിക്കുന്നതും ജ്ഞാനരൂപിണിയാകും വിദ്യയായതുമറ്റേ ആനന്ദപ്രാപ്തിഹേതുബോധ എന്നറിഞ്ഞാലും മായാ കൽപ്പിതം പരമാത്മനീ വിശ്വമെടോ മായ കൊണ്ടല്ലോ വിശ്വമുണ്ടെന്ന് തോന്നിക്കുന്നു രജ്ജുഖത്തിങ്കലെ പന്നക ബുദ്ധി പോലെ നിശ്ചയം വിചാരിക്കലേതും ഒന്നില്ലയല്ലോ മാനവന്മാരാൽ കാണപ്പെട്ടതും കേൾക്കായതും മാനസത്തിങ്കൽ സ്മരിക്കപ്പെടുന്നതുമെല്ലാം സ്വപ്നസന്നിഭം വിചാരിക്കലില്ലാതൊന്നല്ലോ വിഭ്രമം കളഞ്ഞാലും വികൽപ്പമുണ്ടാകേണ്ട ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ജന്മസംസാരവൃക്ഷമൂലമായതു ദേഹം തന്മൂലം പുത്രകളത്രാതി സംബന്ധമെല്ലാം ദേഹമായതു പഞ്ചഭൂത സഞ്ചയമയം ദേഹസംബന്ധം മായ വൈഭവം വിചാരിച്ചാൽ ഇന്ദ്രിയദശകവും അഹങ്കാരവും ബുദ്ധി മനസ്സും ചിത്തം മൂലപ്രകൃതി എന്നിതെല്ലാം ഓർത്തു കണ്ടാലും ഒരുവിച്ചിരിക്കുന്നതല്ലോ ക്ഷേത്രമായതു ദേഹമെന്നുണ്ടല്ലോ നാമം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ എന്നിവറ്റിങ്കിൽ നിന്നു വേറൊന്നു ജീവനതും നിർണയം പരമാത്മാ നിശ്ചലൻ നിരാമയൻ ജീവാത്മാ സ്വരൂപത്തെയറിഞ്ഞുകൊള്ളുവാനുള്ള സാധനങ്ങൾ സാധനങ്ങളെ കേട്ടുകൊള്ളുക സൗമിത്രേ നീ ജീവാത്മാവെന്നും പരമാത്മാവെന്നതുമോർക്കിൽ കേവലം പര്യായ ശബ്ദങ്ങളെന്നറിഞ്ഞാലും ഭേദമേതുമേയില്ല രണ്ടുമൊന്നത്രേ നൂനം ഭേദമുണ്ടെന്നു പറയുന്നത് അജ്ഞാൻമാരല്ലോ മാനവും ഡംബം ഹിംസാവക്രത്വം കാമം ക്രോധം മാനസേ വെടിഞ്ഞു സന്തുഷ്ടനായി സദാകാലം അന്യക്ഷേപാദികളും സഹിച്ചു സമബുദ്ധിയ മഞ്ഞുഭാവവും അകലെ കളഞ്ഞനുദിനം ഭക്തി കൈക്കൊണ്ട് ഗുരുസേവയും ചെയ്തു നിജ ചിത്തശുദ്ധിയും ദേഹശുദ്ധിയും ചെയ്തുകൊണ്ടു നിത്യം സൽക്കർമ്മങ്ങളിളക്കം വരുത്താതെ സത്യത്തെ സാമാശ്രയിച്ചാനന്ദ സ്വരൂപനായി മാനസ വചനദേഹങ്ങളെ അടക്കിത്തൻ മാനസേ വിഷയസൗഖ്യങ്ങളെ ചിന്തിയാതെ ജനന ജരാമരണങ്ങളെ ചിന്തിച്ചുള്ളിൽ അനഹങ്കാരത്വേന സമഭാവനയോടും സർവാത്മാവാകുമെങ്കിൽ ഉറച്ച മനസ്സോടും രാമരാമേത്യമിത രാമരാമേദ്യമിതജപത്തോടും പുത്രധാരാർത്ഥാദിഷു നിസ്നേഹത്വവും ചെയ്തു ശക്തിയുമൊന്നിംഗലും കൂടാതെ നിരന്തരം ഇഷ്ടാനിഷ്ടപ്രാപ്തിക്കു തുല്യഭാവത്തോടു സന്തുഷ്ടനായി വിവിക്ത ശുദ്ധസ്ഥലേ വസിക്കേണം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ പ്രാകൃതജനങ്ങളുമായി വസിക്കരുതൊട്ടുമേകാന്തേ പരമാത്മജ്ഞാനതൽപരനായി വേദാന്തവാക്യർത്ഥങ്ങളവലോകനം ചെയ്തു വൈദിക കർമ്മങ്ങളും ആത്മനി സമർപ്പിച്ചാൽ ജ്ഞാനവും മകതാരിൽ ഉറച്ചു ചമഞ്ഞീളും മാനസേ വികൽപ്പങ്ങളേതുണ്ടാകോല ആത്മാവാകുന്നതെന്തെന്നുണ്ടു കേളതു ആത്മാവല്ലോ ദേഹപ്രാണബുദ്ധി അഹങ്കാര മനസാദികളൊന്നും ഇവറ്റിൽ നിന്നുമേലേ മാനമില്ലാത പരമാത്മാവു താനേ വേറെ ചിതാത്മാവു ശുദ്ധമ്യക്തം ബുദ്ധം തൽപദാത്മാജ്ഞാനികൊൽപദാർത്ഥവുമായി ജ്ഞാനം കൊണ്ടെന്നെ വഴിപോലെ കണ്ടറിഞ്ഞിടാം ജ്ഞാനമാകുന്നതെന്നിട്ടു കാട്ടുന്നു വസ്തുതന്നെ ജ്ഞാനമുണ്ടാകുന്നതും വിജ്ഞാനം കൊണ്ടുതന്നെ ജ്ഞാനതിന്യറിവിനു സാധനമാകയാലേ സർവത്ര പരിപൂർണനാത്മാവുചിതാനന്ദൻ സർവസ്വതാന്തർഗത പരിച്ഛേദ്യനല്ലോ ഏകനദ്വയൻ പരനവയൻ ജഗന്മയൻ യോഗേശ ജനാഖിലധാരൻ നിരാധാരൻ നിത്യസത്യജ്ഞാനാദിലണൻ ബ്രഹ്മാത്മകൻ ബുദ്ധിവാദികളിൽ വേറിട്ടവൻ മായാമയൻ ജ്ഞാനം കൊണ്ടുപമ്യൻ യോഗിനാമേകാത്മാനം ജ്ഞാനമാചാര്യശാസ്ത്രൗഗോപാദേശൈക്യജ്ഞാനം ആത്മനോരേവം ജീവപരയോർമൂലവിദ്യ ആത്മനി കാര്യകാര്യങ്ങളും കൂടിച്ചേർന്നു ലയിച്ചീടുമ്പോഴുള്ള ഒരാസ്ഥയല്ലോ മുക്തി ലയത്തോടാശു വേറി ജ്ഞാനവിജ്ഞാന വൈരാഗ്യത്തോടു സഹിതമാം ആനന്ദമായിട്ടുള്ള കൈവല്യ സ്വരൂപം ഇതുള്ള വണ്ണമേ പറവാനും ഇതറിവാനും ഉള്ളം നല്ലുണർവുള്ളവരില്ലാരും ജഗത്തിങ്കൽ മൽഭക്തിയില്ലാത്തവർക്കെത്രയും ദുർലഭം കേൾ മൽഭക്തി കൊണ്ടുതന്നെ കൈവല്യവും വരും താനും നേത്രമുണ്ടെന്നാകിലും കാൺമതിന്നുണ്ടു പണി രാത്രിയിൽ തൻ്റെ പദം ദീപമുണ്ടെന്നാകിലേ നേരുള്ള വഴിയറിഞ്ഞിടാതവണ്ണമേ ശ്രീരാമഭക്തിയുണ്ടെന്നാകിലെ കാണായി വരും ഭക്തനു നന്നായി നൂനം ഭക്തിക്കു കാരണവുമെന്തോന്നു കേട്ടാലും നീ മൽഭക്തന്മാരോടുള്ള നിത്യസംഗമതും മൽഭക്തന്മാരെ കനിവോടു സേവിക്കുന്നതും ഏകാദശാദി വ്രതാനുഷ്ഠാനങ്ങളും പുനരാകുലമിന്നിയേ ൊകയുമതാ പൂജനം വന്ദനവും ഭാവനം ദാസ്യം നല്ല ഭോജനമഗ്നി വിപ്രാണം കൊടുക്കയുമതാ മൽക്കഥാപാഠശ്രവണങ്ങൾ കൊണ്ടു ചെയ്യുകയും മുത മൽഗുണനാമങ്ങളെ കീർത്തിച്ചു കൊള്ളുകയും സന്തതമിത്തമെങ്കിൽ വർദ്ധിക്കും ജനങ്ങൾക്കൊരന്തരം വരാതൊരു ഭക്തിയുമുണ്ടായി വരും ഭക്തി വർദ്ധിച്ചാൽ പിന്നെ മറ്റൊന്നും വരേണ്ടതിൽ ഉത്തമോത്തമന്മാരായുള്ളവരവരല്ലോ ഭക്തിയുക്തനു വിജ്ഞാനജ്ഞാന വൈരാഗ്യങ്ങൾ സദ്യ സംഭവിച്ചിടുമെന്നാൽ മുക്തിയും വരും മുക്തിമാർഗം താവക പ്രശ്നാനുസാരവശാൽ ഉത്തമായതു നിനക്കെന്നാലേധരിക്ക നീ വക്തവ്യമല്ല നൂനമെത്രയും കുഖ്യമ്മമ ഭക്തന്മാർ കൊഴു ഒഴിഞ്ഞുപദേശിച്ചിടരുതല്ലോ ഭക്തനെന്നാകിലവൻ ചോദിച്ചാലെന്നാകിലും വക്തവ്യമവനോടു വിശ്വാസം വരികയാൽ ഭക്തിവിശ്വാസ ശ്രദ്ധായുക്തനാമർതു നിത്യമായി പാഠം ചെയ്യില്ല അജ്ഞാനമകന്നുപോവും ഭക്തി സംയുക്തന്മാരാം യോഗീന്ദ്രന്മാർക്കു യോഗീന്ദ്രന്മാർക്കുനൂനം ഹസ്തസംസ്ഥിതയല്ലോ മുക്തിയെന്നറിഞ്ഞാലും ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ലക്ഷ്മണോപദേശ ഭാഗമാണ് നമ്മൾ ഇന്ന് വായിച്ചിട്ടുള്ളത് ആ ലക്ഷ്മണോപദേശ ഭാഗം ഇന്ന് നമ്മളെ ലോകത്ത് നമ്മൾ ഈ കൊച്ചു കേരളത്തിൽ പോലും നമ്മൾ കാണുന്നത് അത്ര ഭീകരമായ അന്തരീക്ഷമാണ് പ്രകൃത പ്രാകൃത ജനങ്ങളോടുകൂടി നമ്മൾ ഒരിക്കലും വസിക്കരുത് ആ പ്രാകൃത ജനങ്ങളോടുകൂടി നമ്മൾ വസിക്കുമ്പോൾ നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും പ്രാകൃതമായി മാറും കണ്ടില്ലേ രണ്ട് ദിവസം മുൻപ് നമ്മൾ കണ്ട പത്രവാർത്തകൾ ചെറിയ കുട്ടിയോട് പോലും ദാരുണമായ ചിന്തയാണ് ഓരോരാളിലേക്കും വരുന്നത് അവിടെയാണ് ഈ രാമായണത്തിൻ്റെ പ്രസക്തി ഈ രാമായണത്തിലെ ഈ ഭാഗം ലക്ഷ്മണോപദേശം നമ്മുടെയൊക്കെ വീട്ടിലെ കുട്ടികളെയും മുതിർന്നവരും ദിവസവും ഇരുന്ന് വായിച്ച് പഠിക്കണം അവിടെ നമുക്ക് ഓരോന്നും പറഞ്ഞു തരികയാണ് എന്താണ് മനസ്സ് എന്താണ് അറിവ് എങ്ങനെയാണ് ജ്ഞാനം വർദ്ധിപ്പിക്കേണ്ടത് എന്നൊക്കെ നമുക്ക് ഓരോ വരികളിലൂടെ എന്താണ് പൂജ എന്താണ് വന്ദനം എന്താണ് ഭാവന എന്താണ് ദാസ്യം എന്നതെല്ലാ കാര്യങ്ങളും നമുക്ക് ഒരു ക്ഷേത്രത്തിൽ പോയതുകൊണ്ട് മാത്രമായില്ല ആ ക്ഷേത്രത്തിൽ പോകുന്നതോടുകൂടി നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും ക്ഷേത്രമാക്കി മാറ്റണം അതുതന്നെയാണ് ലക്ഷ്മണോപദേശത്തിൽ പറഞ്ഞു തരുന്നത് എന്താണ് മുക്തിമാർഗം ആ മുക്തിക്ക് എന്തൊക്കെയാണ് വേണ്ടത് ഭക്തന്മാർക്ക് എല്ലാ കാര്യങ്ങളും ഉപദേശിച്ചു കൊടുക്കണം ഭക്തനെന്നാകിൽ ചോദിച്ചില്ല എന്നാകിലും ഭക്തനാണെങ്കിൽ ഭഗവാനോട് ഒന്നും ചോദിക്കേണ്ടതില്ല ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് സത്സംഗം കൊണ്ട് മാത്രമാണ് കിട്ടുക എന്ന് നമുക്ക് ലക്ഷ്മണോപദേശത്തിലൂടെ നമുക്ക് പറഞ്ഞു തരികയാണ് ഹരി രാമ ഹരി രാമ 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 ഹരി ഹരി ഹരേ കൃഷ്ണ ഹരി കൃഷ്ണ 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 ഹരി ഹരി കരചരണകൃതം വായജം കർമ്മജം വ്രവണനയജം വനസം വരാദം വിഹിതമവിഹി വർമേധക്ഷമസ്വ ശിവശിവകരുണാദേ ശംഭോ